എല്ലാവർക്കും free fire ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് free fire ന്റെ സെവൻത് ഇയർ സെലിബ്രേഷൻ വരികയാണ് ഈ മാസം ജൂൺ ഇരുപത്തേഴാം തീയതി. ഒപ്പം തന്നെ free fire ന്റെ പുതിയൊരു പാച്ചും കൂടെ വരുന്നുണ്ട്, ഒ ബി ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞ പാച്ച്. അതും ഈ മാസം ഇരുപത്താറാം തീയതി റിലീസാവും. ഈ സെവൻത് ഇയർ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് അവർ കുറേ സ്പെഷ്യൽ റിവാർഡ്സ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഗെയിം പ്ലേയുടെ തീമും അവർ മാറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഈ ഒ ബി ഫോർട്ടി ഫൈവ് അപ്ഡേറ്റിലൂടെ അവർ ക്യാരക്ടേഴ്സിന്റെ എബിലിറ്റീസിൽ ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മാത്രമല്ല പുതിയതായിട്ടൊരു ക്യാരക്ടറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് free fire ലോട്ട് വരുന്ന പുതിയൊരു ക്യാരക്ടർ, കാസി എന്നാണ് ഈ ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ ഈ മാസം ഇരുപത്താറാം തീയതി മുതൽ രണ്ടാം തീയതി വരെ ഈ ക്യാരക്ടർ നമുക്ക് ഫ്രീ ആയിട്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇതാണ് സെവൻത് ഇയർ സെലിബ്രേഷൻ്റെ തീം. അപ്പോൾ ഈ തീമിലായിരിക്കും ഇനി ഇരുപത്തേഴാം തീയതി മുതൽ അല്ലെങ്കിൽ ആ ഒരു ദിവസം മാത്രമായിരിക്കും ഈ നമ്മുടെ ഗെയിം പ്ലേ ഉണ്ടാകുക. ഇതാണ് ഒ ബി ഫോർട്ടി ഫൈവിൻ്റെ ഭാഗമായിട്ട് ബി ആറിൽ വരുന്ന മാറ്റം. നമുക്കൊരു മിനി പീക്ക് വീണ്ടും അവർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ആ മിനി പീക്കിൽ സ്പെഷ്യൽ ഇവൻറ്റ്സും പഴയ നമ്മുടെ നൊസ്റ്റാൾജിക് വെപ്പൺസും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കളിക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ സി എസിലും സ്പെഷ്യൽ ഇവൻറ്റ്സൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നൊസ്റ്റാൾജിക് വെപ്പൺസൊക്കെ പഴയ, അതായത് കളി തുടങ്ങിയപ്പോൾ മുതലുള്ള വെപ്പൺസൊക്കെ ആയിരിക്കും അവർ കൊണ്ടുവരുന്നത്. ആ ഗൺസൊക്കെ ഉപയോഗിച്ച് നമ്മൾ ബൂയി അടിക്കുവാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ നമുക്ക് റിവാർഡൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗണ്ണുകളുടെയും നമുക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അതും ഈ ഒ ബി ഫോർട്ടി ഫൈവിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് വരുന്നത്. ഇനി അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒ ബി ഫോർട്ടി ഫൈവിൻ്റെ ഭാഗമായിട്ട് പുതിയതായിട്ട് വരുന്ന ക്യാരക്ടറാണ് കാസി എന്ന് പറയുന്ന ക്യാരക്ടർ. മാത്രമല്ല നാല് ക്യാരക്ടർ, അതായത് ഒലിവിയ, കപ്പേള, നൈറി, സ്കൈലർ, ഈ ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ എബിലിറ്റീസിൽ അവർ റീവർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റ് കുറേ ക്യാരക്ടേഴ്സിൻ്റെ എബിലിറ്റീസ് അവർ കൂട്ടിയിട്ടുണ്ട്, ചില ക്യാരക്ടേഴ്സിൻ്റെ കുറച്ചിട്ടുണ്ട്. പിന്നെ സാൻഡിനോടെ അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് വരുന്ന പ്രധാന കാര്യം. കാസി എന്ന ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കും നമ്മുടെ ടീമേറ്റ്സിനും നമുക്ക് ഹീലിംഗ് എഫക്റ്റ് കൊടുക്കാൻ സാധിക്കും. അതൊരു പോസിറ്റീവ് ക്യാരക്ടറും കൂടെയാണ്. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ക്യാരക്ടർ വന്നതിന് ശേഷം ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയെ പറ്റി ഞാൻ സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. മാത്രമല്ല എൻ്റെ ചാനലിൽ ഒരുപാട് ക്യാരക്ടർ കോമൻസിനെ പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ കയറി കാണണം. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.